എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
ടൗണിലൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അമ്മാവ, ഈ നാട്ടിലുള്ള ഒരാളെ ഒഴിവാക്കണ്ട, എല്ലാവരെയും ക്ഷണിക്കണം. എന്റെ ആദ്യത്തെ കല്യാണല്ലേ? അല്ല, ഈ വീട്ടിലെ എന്റെ ആദ്യത്തെ കല്യാണല്ലേ?
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുക.
അയ്യോ, കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാറ്റ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാം.
ഞാൻ മണവാളൻ.
മോളെ വിളിക്കാം ഞാൻ.
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
കണ്ടോടി കണ്ടോടി, പാന്റും കാൽസറായും ബെൽറ്റും, എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു.
ഇതോടെ ഒന്ന് ചേർക്ക്.
എന്ത്?
If you love me also
also
I love if you.
അപ്പൊ പിന്നെ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിനോടെ വന്നിട്ട് കാണാം.
മധുവിതുരാവുകളെ, മനസ്സിലെ മോഹങ്ങളെ, കയ്യിലെ പാൽ ഗ്ലാസിങ് താ.